ചാണക്യന്റെ പ്രതികാര കഥയെക്കുറിച്ച് അറിയാമോ? ചാണക്യനെ കുറിച്ച് കേൾക്കാത്തവർ ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ചാണക്യതന്ത്രവും അർത്ഥശാസ്ത്രവും അറിയുമായിരിക്കാം. പക്ഷേ പ്രതികാര കഥ അത്ര സുപരിചിതമല്ല. നമുക്ക് നോക്കാം എന്താണ് ചാണക്യന്റെ പ്രതികാര കഥ. ചാണക്യനെ പോലെ ഒരുപാട് പണ്ഡിതന്മാരാണ് നമ്മുടെ ഭാരതത്തിൽ പിറവിയെടുത്തത്. ഇന്ത്യൻ ബുദ്ധിയെ കിടപിടിക്കുന്നവർ ഇന്നും ലോകത്തില്ല. ഇതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആദ്യം ചാണക്യനെ കുറിച്ച് പറയാം. ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ചാണക്യന്റെ ജനനം. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് വിഷ്ണുഗുപ്ത എന്നായിരുന്നു. എന്നാൽ കൗടില്യ എന്ന തൂലികാനാമത്താൽ അദ്ദേഹം അറിയപ്പെട്ടു. BC 2-ാം നൂറ്റാണ്ടിനും CE 3-ാം നൂറ്റാണ്ടിനും ഇടയിലായിട്ട് അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയ ഗ്രന്ഥമായ അർത്ഥശാസ്ത്രം രചിച്ചു. chanakyan ഒരു അധ്യാപകനും തത്വചിന്തകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാഷ്ട്രതന്ത്രജ്ഞനുമായിരുന്നു. മൗര്യ രാജവംശം സ്ഥാപിക്കുന്നതിലും chanakyan പ്രധാന പങ്ക് വഹിച്ചതാണ്. chanakyan വിദ്യാഭ്യാസം നേടിയത് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന പഠന കേന്ദ്രമായ തക്ഷശിലയിലാണ്. ഇപ്പോൾ ഈ ഭാഗങ്ങൾ വരുന്നത് പാകിസ്ഥാനിലാണ്. സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രീയം, യുദ്ധതന്ത്രങ്ങൾ, വൈദ്യശാസ്ത്രം, ജ്യോതിഷം തുടങ്ങി ഒരുപാട് വിഷയങ്ങളിൽ വലിയ അറിവുകളുള്ള ഒരു വലിയ പണ്ഡിതനായിരുന്നു അദ്ദേഹം. ഒരിക്കൽ അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ ചാണക്യനെയും കൊണ്ട് അദ്ദേഹത്തിന്റെ മാതാവ് ഒരു ജ്യോതിഷിയെ കാണാൻ പോകുന്നു. അങ്ങനെ അവിടെ നിന്നും ജ്യോതിഷി ചാണക്യനെ കണ്ട മാത്രയിൽ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് ആ കുഞ്ഞു ചാണക്യനെ നമസ്കരിച്ചു. അത് കണ്ട് ചാണക്യന്റെ മാതാവിന് ഒന്നും മനസ്സിലായില്ലെന്ന് മാത്രമല്ല, അത്ഭുതത്തോടെ തന്റെ മകനെ അവർ നോക്കി. പക്ഷേ ചാണക്യന്റെ മുഖത്ത് എപ്പോഴത്തെയും പോലെ തന്നെ എളിമ നിറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ചാണക്യനെ കണ്ട് ആദ്യം തന്നെ ജ്യോതിഷി അദ്ദേഹത്തിന്റെ ജ്ഞാനപ്പല്ലിനെ കുറിച്ചാണ് ചോദിച്ചത്. ചാണക്യന്റെ മാതാവ് തന്റെ മകന് ജ്ഞാനപ്പല്ലുള്ള വിവരം അപ്പോഴാണ് അറിയുന്നത് തന്നെ. ജ്ഞാനപ്പല്ലിനെ കുറിച്ചുള്ള അക്കാലത്തെ ഒരു പൊതുവിശ്വാസമായിരുന്നു ഒരു ജ്ഞാനപ്പല്ല് ഉണ്ടാകുന്നത് രാജാവാകുന്നതിന്റെ ലക്ഷണമാണെന്ന്. അവൻ രാജാവായി വളരും, രാജാവായ ശേഷം നിങ്ങളെ മറക്കും. അങ്ങനെ ആ ജ്യോതിഷി പറയുന്നത് കേട്ട് അവന്റെ അമ്മ ഭയന്നു പോയി. chanakyan തന്റെ ജ്ഞാനപ്പല്ല് പൊട്ടിച്ച് അമ്മയോട് വാക്കുകൊടുത്തു, അമ്മേ വിഷമിക്കേണ്ട, ഞാൻ നിങ്ങളെ നന്നായി നോക്കും. അതായിരുന്നു chanakyan, തന്റെ മാതാവിനെയും ചുറ്റുമുള്ളവരെയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന വ്യക്തിത്വം. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അധ്യാപകനായി ഔദ്യോഗിക ജീവിതത്തിന് തുടക്കമിട്ട chanakyan ചന്ദ്രഗുപ്ത ചക്രവർത്തിയുടെ വിശ്വസ്ത സഖ്യകക്ഷിയായി മാറി. ചക്രവർത്തിയുടെ ഉപദേശകനായി പ്രവർത്തിച്ചുകൊണ്ട് മഗധ മേഖലയിലെ പാടലിപുത്രയിലെ ശക്തമായ നന്ദരാജവംശത്തെ അട്ടിമറിക്കാൻ ചന്ദ്രഗുപ്തനെ സഹായിക്കുകയും ചന്ദ്രഗുപ്തനെ പുതിയ ശക്തികൾ കൈവരിക്കാൻ സഹായിക്കുകയും ചെയ്തു. ഇനി നമുക്ക് ചാണക്യന്റെ പ്രതികാര കഥ എന്താണെന്ന് നോക്കാം. ഏകീകൃത സാമ്രാജ്യം എന്ന ചാണക്യന്റെ സ്വപ്നത്തിന് തടസ്സം നിന്ന ഏക അയൽരാജ്യം നന്ദയുടേതായിരുന്നു. ഒരിക്കൽ ചാണക്യന്റെ നേതൃത്വത്തിൽ അവിടെ യുദ്ധം ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിൽ ദയനീയമായി അവർ തോറ്റു. എന്നാൽ തോൽവി സമ്മതിക്കാനാവാത്ത chanakyan പിന്നീട് സദാസമയവും അതിനെക്കുറിച്ചായി ചിന്ത. അങ്ങനെയുള്ളപ്പോഴാണ് ഒരു ദിവസം ചാണക്യനും ചന്ദ്രഗുപ്തനും മഗധയിൽ കഴിയുമ്പോൾ ഒരമ്മ തന്റെ മകനെ ശകാരിക്കുന്നത് അവർ കണ്ടത്.
ചൂടുള്ള അപ്പത്തിൽ പിടിച്ച് കൈ പൊള്ളിച്ചതിനായിരുന്നു അമ്മയുടെ ശകാരം. ചൂടുള്ള റൊട്ടിയിൽ ആരെങ്കിലും പിടിക്കുമോ? ചൂടുള്ള റൊട്ടിയുടെ ഇടയിൽ നേരിട്ട് കൈവച്ചാൽ അത് തീർച്ചയായും പൊള്ളും. അതിർത്തി പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതിന് പകരം തലസ്ഥാനം നേരിട്ട് ആക്രമിച്ച് കൈകൾ കത്തിച്ച വിഡ്ഢിയായ ചാണക്യനെ പോലെ നീ എന്തിനാണ് പെരുമാറുന്നത്? ആദ്യം റൊട്ടിയുടെ അറ്റം കഴിച്ച ശേഷം മെല്ലെ കൈ നടുക്ക് വെച്ചാൽ പിന്നെ നിന്റെ കൈ പൊള്ളില്ല. ആ അമ്മയുടെ ശകാരം ഇപ്രകാരമായിരുന്നു. ചാണക്യനും ചന്ദ്രഗുപ്തനും അത് മാറി നിന്ന് മുഴുവനും കേട്ടു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലായി. ആദ്യം അതിർത്തി പിടിച്ചെടുക്കാതെ തലസ്ഥാനമായ പാടലിപുത്രയെ ആക്രമിച്ചത് തന്റെ ഏറ്റവും വലിയ തെറ്റാണെന്ന് ചാണക്യന് മനസ്സിലായി. ആ ശകാരം കൊണ്ട് തങ്ങൾക്ക് വെളിച്ചം പകർന്ന ആ സ്ത്രീയെ വണങ്ങി അവർ അവിടെ നിന്നും പോയി. ചാണക്യന്റെ ഉപദേശം കേട്ട് ചന്ദ്രഗുപ്തൻ ആദ്യം അതിർത്തികൾ ആക്രമിച്ച് തന്റെ നിയന്ത്രണത്തിലാക്കാൻ തുടങ്ങി. ലക്ഷ്യമില്ലാതെ അലഞ്ഞു നടന്ന വനവാസികളെ പരിശീലിപ്പിക്കാനും അവരെ സൈന്യത്തിൽ ഉൾപ്പെടുത്താനും ചന്ദ്രഗുപ്തൻ ശ്രമിച്ചു. സൈന്യം പൂർണ്ണമായും സജ്ജമായപ്പോൾ chanakyan കാട്ടിൽ ഒളിപ്പിച്ച സ്വർണ്ണ നാണയങ്ങൾ പുറത്തെടുക്കാൻ തീരുമാനിച്ചു. സൈന്യത്തിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും കവചങ്ങളും നൽകി. ഇതുവഴി chanakyan സൈന്യത്തെ ശക്തിപ്പെടുത്തി. എന്നാൽ അതിർത്തിയിലെ ചില ചെറിയ ചെറിയ രാജാക്കന്മാർ ചന്ദ്രഗുപ്തന്റെ സൈന്യത്തിൽ ചേരാൻ സമ്മതിച്ചതേയില്ല. സ്ത്രീകളുടെ പക്കൽ വിഷം കൊടുത്ത് chanakyan അത്തരം രാജാക്കന്മാരെ കൊന്നൊടുക്കി. ജൈന ഗ്രന്ഥങ്ങൾ പ്രകാരം chanakyan ചെറുപ്പം മുതലേ ഭക്ഷണത്തിൽ ചെറിയ അളവിൽ വിഷം കലർത്തിയിരുന്നു. അദ്ദേഹം കുറച്ച് സ്ത്രീകളെ ഇത്തരത്തിൽ ഭക്ഷണത്തിൽ വിഷം നൽകി വിഷകന്യ എന്ന് വിളിക്കുന്ന വിഷമുള്ള പെൺകുട്ടികളാക്കി മാറ്റി. അങ്ങനെ ആ പെൺകുട്ടികൾ ആരെയെങ്കിലും ചുംബിച്ചാൽ വിഷമേറ്റ് ആ ചുംബനം ഏറ്റയാൾ കൊല്ലപ്പെടും. അതിനാൽ ശത്രു രാജാവിനെ കൊല്ലാനായി ഈ പെൺകുട്ടികൾ മതിയായിരുന്നു. അങ്ങനെ chanakyan വളരെ സമർത്ഥവും കണക്കുകൂട്ടലുമായി നീക്കങ്ങൾ നടത്തുകയും നന്ദയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന അതിർത്തി പ്രദേശങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുകയും ചെയ്തു. കോപത്തോടെ ശത്രുവിനെ കുറിച്ച് ചിന്തിക്കുന്നത് പ്രയോജനകരമല്ല. chanakyan ശാന്തനായി ചിന്തിക്കാൻ തുടങ്ങി. ശത്രുവിനെ മറികടക്കാൻ ഒരു പുതിയ തന്ത്രം ഉപയോഗിച്ചു. ശരിയായ സമയം കണ്ട ചന്ദ്രഗുപ്തൻ മഗധ തലസ്ഥാനമായ പാടലിപുത്രയെ ആക്രമിക്കുകയും ധനാനന്ദനെ വിജയകരമായി വധിക്കുകയും ചെയ്തു. ധനാനന്ദയുടെ മരണശേഷം ചന്ദ്രഗുപ്തൻ നന്ദരാജവംശത്തെ അട്ടിമറിച്ച് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചു. അതോടെ ഏകീകൃത ഇന്ത്യൻ സാമ്രാജ്യമെന്ന ചാണക്യന്റെ സ്വപ്നം അവിടെ യാഥാർത്ഥ്യമായി. അതേസമയം ധനനന്ദയോടുള്ള പ്രതികാരവും അവിടെ അവസാനിച്ചു. ചന്ദ്രഗുപ്തൻ മൗര്യ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി ആയപ്പോൾ chanakyan പ്രധാനമന്ത്രിയായി. chanakyan സാമ്രാജ്യത്തിൽ ശക്തമായ ഭരണം നടത്താൻ കഴിവുള്ള ഒരു മന്ത്രിസഭയെ സൃഷ്ടിച്ചു. എല്ലാ മന്ത്രിമാർക്കും പ്രത്യേകം മന്ത്രിസ്ഥാനം നൽകുകയും ചെയ്തു. പൗരന്മാരുടെ ക്ഷേമത്തിനായി സാധ്യമായ എല്ലാ സൗകര്യങ്ങളും അദ്ദേഹം ഒരുക്കി. chanakyan ചന്ദ്രഗുപ്തന് പുരുഷ അംഗരക്ഷകരോടൊപ്പം വനിതാ അംഗരക്ഷകരെയും നിയമിച്ചു. ചന്ദ്രഗുപ്ത മൗര്യ തന്റെ സാമ്രാജ്യത്തിൽ വനിതാ അംഗരക്ഷകരുള്ള ആദ്യത്തെ രാജാവായി മാറി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.